മാർച്ച് മുപ്പത് ശിലാമാതാവ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് അലക്സാണ്ട്രിയയിലെ ഒരു അന്ധയായ യുവതിക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ട് കാഴ്ച നൽകി. അവളോട് ഒരു പള്ളി പണിയാൻ ആവശ്യപ്പെടുകയും അവിടുത്തെ കുന്നുകളിലെ പാറകൾക്കിടയിൽ ഒളിച്ചു കിടക്കുന്ന ഒരു രൂപമെടുത്ത് അത് പള്ളിയിൽ പ്രതിഷ്ഠിക്കാനും ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് അത്ഭുതമെന്ന് തിരിച്ചറിഞ്ഞ അലക്സാണ്ട്രിയ ജനങ്ങൾ മാതാവ് പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കുകയും അവിടെ കുഴിക്കുകയും പാരിയൻ മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഒരു രൂപം കണ്ടെടുക്കുകയും ചെയ്തു. അങ്ങനെ അവർ ഒരു പള്ളി നിർമ്മിച്ച് അതിൽ മാതാവിൻ്റെ സ്വരൂപം പ്രതിഷ്ഠിക്കുകയും ആദ്യത്തെ സന്യാസിയും മഠാധിപതിയുമായ വിശുദ്ധ അന്തോണീസിനെ അവിടെ ആരാധന നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ ഇത് നിർത്തലാക്കിയ ശേഷം വീണ്ടും ഇത് പുനഃപ്രതിഷ്ഠിക്കുകയും ആരാധന നടത്തുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലെ മരിയൻ യൂക്രിസ്റ്റിക് കോൺഗ്രസിൽ അവസാനം പരിശുദ്ധ അമ്മയ്ക്ക് കിരീടധാരണം നൽകുകയും ചെയ്തു. ക്രിസ്തുവിൽ പ്രിയരെ, സ്നേഹത്തിലും ഐക്യത്തിലും നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഒരമ്മയാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. അപ്പോൾ ഈ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് നമുക്കെന്നും പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.